മുന്നേ പോകും. പെരുന്നാൾക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അങ്ങനെ ലൈവ് ഇങ്ങനെ സംസാരിക്കില്ല നമ്മൾ.
ആ
ലൈവ് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യണ ഇങ്ങനെ സംസാരിക്കുക. പറഞ്ഞു. മഞ്ഞിലാസിൻ്റെ മാവോയിസ്റ്റ്, മഞ്ഞിലാസിൻ്റെ ബ്ലാക്ക് മാൻ കാണുന്നില്ല, ബ്ലാക്ക് ആയതുകൊണ്ട്. അതിൻ്റെ അങ്ങയിൽ മലക്കുണ്ട് മഞ്ഞിലാസിൻ്റെ. ആരുമില്ലേ ലൈവില്?
ഇത് നേരെ ഇങ്ങോട്ടേക്ക്. ആ ബസ് കാണാൻ വന്നൊരു വ്യക്തി
എന്താ ബസ് കാണാൻ വന്നൊരു വ്യക്തി ഓടി രക്ഷപ്പെട്ട്.
ആ ബസ് പരിശോധിക്കണോ. എം വി ഡി ആണ്, പുതിയ ചാർജ് എടുത്ത എം വി ഡി ആണ്.
വണ്ടീൻ്റെ അടിയിലുണ്ട് കേട്ടോ. അതായത് ഓക്കലൊക്കെ ഉണ്ടോന്നുള്ളത് ചെക്ക് ചെയ്യാണ്.
വോക്കല് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്, ഇൻസ്പെക്ഷൻ നടക്കുകയാണ്.
പോയി പോയി ഞാൻ അടിയിലേക്ക് പോയിട്ട് ബാക്കിലൊക്കെ നോക്കിയിട്ട് വരാം.
ഇനി ബാക്കിലൊക്കെ നോക്കിയിട്ട് ആൾ വരുള്ളൂ.
നമ്മളിതാ പെരുന്നാൾക്ക് പെരുന്നാൾ ട്രിപ്പിനൊക്കെ തയ്യാറെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് വണ്ടി. മാവോയിസ്റ്റ് ഇത് നമ്മളെ മുപ്പത്തിനാല് സീറ്റാണ്. ഏഹ് ഇതൊരു ചെറിയ അപ്ഡേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ് ആള്. വണ്ടി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ ഇപ്പോൾ ലുക്കൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് കമൻറ്റിലൊക്കെ വന്നിട്ട് പറയാം. പിന്നെ നമ്മളെ ബ്ലാക്ക് മാന് ഇരുപത്താറ് സീറ്റാണ്. ഇത് കാണുന്നുണ്ടോ അറിയില്ല. ഇതാണ് ബ്ലാക്ക് മാൻ. കുറച്ച് കറമ്പനാണ്, കറമ്പനാണ് കുറും. ഇത് ഇരുപത്താറ് സീറ്റ്. ഇത് നമ്മളെ മലക്ക്, മഞ്ഞിലസിൻ്റെ മലക്കാണിത്. ഏഹ് നോക്കണേ, ഇവനും അപ്ഡേഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ എൻ്റെ വീട്ടിൽ ഷെഡിലാണ് കേട്ടോ. ഇതൊക്കെ കുറച്ചായിട്ട് ഇങ്ങനെ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ റെസ്റ്റിലാണ്. അപ്പോൾ ഈ ഓട്ടൊക്കെ പ്രതീക്ഷിച്ചിട്ടിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇത് നമ്മളെ സജി പാലത്തിങ്ങൽ ഒരായി കൊടുക്കണോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോമ്പ് തുറന്നിട്ട് ഇങ്ങനെ ഇനി അടുത്ത അപ്ഡേഷന് വണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്. ആരും വന്നിട്ടില്ല,
ഇത് കൊടുത്താൽ
അങ്ങോട്ട് പോകും.
ആ ഇവനെ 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 കൊടുക്കല്ലേ കൊടുക്കല്ലേ. അപ്പൊ എനിക്ക് മഞ്ഞിലാസിനെ പറ്റി എന്താ പറയാനുള്ളതെന്ന് ഞങ്ങൾ ചോദിക്കാം. അവിടെ പോയോ? സൈക്കിൾ നിർത്തുക. സൈക്കിള് അല്ല, ഇജ്ജ് സൈക്കിളേറ്റ് വന്നിങ്ങനെ നിർത്തിയാൽ മതി. അപ്പോൾ ഇങ്ങോട്ട് എൻ്റെ പെരയിൽ ഉമ്മാൻ്റെ ഫോണിലൊക്കെ നോക്കിക്കോണ്ടി. പോകണ്ടോ? ലൈവ് പോകണ്ടോ?
ഒരാൾ വന്നിരുന്നു, അയാൾ പോയി.
എനിക്ക് വണ്ടിൻ്റെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കുക. ഇത് കുറവല്ലേ മാവോയിസ്റ്റ്. ഹലോ, അരൂക്ക് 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 അരു അരൂക്കുവാ, ഇവിടെ വാ. ഇജ്ജ് എവിടുന്ന് വരണേ?
ഇവിടെ വന്നേ.
ഇവിടെ വന്ന് ചോദിക്കട്ടെ, ഇവിടെ വാ. ഇത് എപ്പോഴും ഇവിടെ ഉണ്ടാവുന്ന ആളാ നമ്മളെ.
എന്ത് എന്താ രാത്രി ഇറങ്ങി നടക്കണേ?
ആ തറ ഓടി.
ഇത് നമ്മളെ സ്നേഹിതൻ്റെ മോനാണ്. ഇത് നമ്മളെ സ്നേഹിതൻ റഫീഖ് ഓടി രക്ഷപ്പെട്ടു. പിന്നെ ആ അനക്ക് മഞ്ഞിലാസിനെ പറ്റി എന്താ പറയാനുള്ളത്? ഇജ്ജ് മഞ്ഞിലാസിൽ യാത്ര ചെയ്ത ആളല്ലേ?
ആ
മഞ്ഞിലാസിനെ പറ്റി മാവോസിൽ യാത്ര ചെയ്തിക്കണോ?
ആ
മലക്കിലോ യാത്ര ചെയ്തിക്കണ്? ബ്ലാക്ക് മാനിലോ
ആ
ചെയ്തിക്കണ്? ബ്ലാക്ക് മാനിൽ ഫാമിലി ട്രിപ്പ് പോയി.
ആ
ഏ മഞ്ഞിലാസിൻ്റെ മലക്കിൽ എവിടേക്കാ പോയത്? സ്കൂളിൽ നിന്ന് പാലക്കാട്.
ആ
ഏ ഈ മാവോയിസിൽ മദ്രസിൽ നിന്ന് സിയാറത്ത് ട്രിപ്പ്.
ആ
എന്താ എനിക്ക് മഞ്ഞിലാസിനെ പറ്റി പറയാനുള്ളത്? മഞ്ഞിലാസിൻ്റെ വണ്ടികളെ പറ്റി.
ഇപ്പോൾ മലക്കാണെങ്കിൽ നല്ല രസമുണ്ട്, അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഇപ്പോൾ പച്ച
അതിലെ സൗണ്ട് സിസ്റ്റം ഒക്കെ എങ്ങനെ മലക്കില?
നല്ല സൗണ്ടുണ്ട്, സൗണ്ടുണ്ട്.
നല്ല നല്ല അടിപൊളി സൗണ്ട് സിസ്റ്റം, ലൈറ്റ് വർക്കൊക്കെ. ഏ
ലൈറ്റാണ് കൂടുതലുള്ളതിൽ.
ആ
പിന്നെ നല്ല സൗണ്ടും ഉണ്ട്.
മാവോയിസിലോ
ആ അതേപോലെ തന്നെ.
ആൾക്കാരെ ഉറക്ക് കെടുത്തണ വണ്ടിയാണ് ഇതെന്ന് പറഞ്ഞു കേട്ടീന്. ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ട്. ഞാൻ ഇജ്ജ് കേട്ടിരുന്നോ? ആരോ പറഞ്ഞിരുന്നോ ജനാലിൻ്റെ ചില്ലൊക്കെ തരിക്കുന്നുണ്ട് പാട്ടിട്ടിട്ട്?
ആ
ഏ അത് പറഞ്ഞു കേട്ടിനാ? കച്ചറ കൂട്ടിയതൊക്കെ കേട്ടിനാ?
ഉം, ഉം, ആ
ഏ അറിഞ്ഞിനോ? ആ പിന്നെന്താ എനിക്ക് പറയാനുള്ളത്? എനിക്ക് ഏത് വണ്ടി ഇതിൽ കൂടുതൽ ഇഷ്ടം?
ചോപ്പ്.
എന്താണ് അതിൻ്റെ പേരെന്താ?
മഞ്ഞ.
മഞ്ഞിലാസിൻ്റെ മലക്ക്.
ലക്കി.
മലക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം,
ഇനി ഇജ്ജ് ടൂറ് പോകണം, ഇനി അതിലെ കയറുക.
ഉം, ഉം.
ഏ അപ്പോൾ അടുത്ത ട്രിപ്പ് ഉണ്ടല്ലോ മദ്രസിൽ നിന്ന്, അപ്പോൾ ജയിലെ കയറണ് നോമ്പ് തുറക്ക്
തന്നെ.
അതിൽ തന്നെ കയറണേ.
ഉം.
ഓനൊന്ന് ശരിക്ക് കാണട്ടെ.
സ്വാദിക്ക്.
സജിൻ.
സ്വാദിക്ക്.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
നാലില്.
നാലാം ക്ലാസ്സിൽ. എവിടെയാണ്?
സ്കൂളിൽ.
ബ്രൈറ്റ് വേ സ്കൂൾ, ചെർമംഗലം അല്ലേ?
ഏ.
എരണപ്പെട്ടി.
താഴത്തിങ്ങൽ ആ.
എരണ മദ്രസ് ഇവിടെ.
പള്ളിപ്പടി.
പള്ളിപ്പടി. ഉപ്പാൻ്റെ പേര്?
അൻവർ.
അൻവർ. ഉൽപ്പം പറഞ്ഞു കൊടുക്ക്.
സി.
അൻവർ സി. ഇത് നമ്മളൊരു ഏഹ്, എല്ലാ ഹെൽപ്പിങ്ങിനും ഉള്ള ആളാണ്.
വെൽവിഷർ.
വണ്ടിപ്രാന്തനായി വരുന്നത്. പക്ഷേ ഞങ്ങളെപ്പോഴും പറയും പഠിക്കണം, പഠിച്ചിട്ട് വണ്ടിപ്രാന്തനാവുന്നു. ഫുള്ള് വണ്ടിൻ്റെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഇതാവുമ്പോഴും ഇവനും വന്നിട്ട് അഭിപ്രായങ്ങൾ പറയും.
വണ്ടീൻ്റെ ഒരു വെ-
ചെറിയ കുട്ടികളെ അഭിപ്രായങ്ങളും കൂടി നമ്മൾ അംഗീകരിക്കണ്ടേ?
നമ്മ മഞ്ഞിലാസിൻ്റെ ഒരു വെൽവിഷർ.
അങ്ങനെ പറയും. മഞ്ഞിലാസിൻ്റെ ഒരു വെൽവിഷറാണ്.
വെൽവിഷർ.
ഓൻ്റെ ബുള്ളറ്റാണിത്. ഉണ്ടോളൂ.
ഇനിയിപ്പോൾ അടുത്ത പേരിടാൻ പോണ മഞ്ഞിലാസ്ന്ന്.
ഇനി വരുന്നുണ്ട് അടുത്ത വ്യൂസ്. ഇതിൽ യാത്ര ചെയ്തവർ വരുന്നുണ്ട്. അവരെങ്ങനെ പോട്ടെ. ഹെൽമെറ്റ് എന്റെ ഇന്നലെ ഇലക്ട്രീഷ്യൻ ഹെൽമെറ്റ് എന്റെ ഇന്നലെ ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് ഇലക്ട്രീഷ്യൻ്റെ അടുത്തുണ്ട് പതിനായിരത്തില് ബാക്കില്
ബാക്ക് ബാക്ക്.
ബാറ്ററി ചത്താ മാറ്റിയാ.
അവൻ പെട്ടു കേട്ടാ. ആരാണ്?
ഹലോ എത്തി. ഇജ് മഞ്ഞ അല്ലോ പൂച്ച ഇപ്പൊ തന്നെ ഇങ്ങോട്ട് മഞ്ഞിലാസിന്റെ യൂട്യൂബ് ഇജ്ജ് ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ചെയ്യടോ. എന്താടാ അതിന്റെ ലിങ്ക് എന്താ? ഏ
ഉം? Manjilas travel hub.
ആ അതന്നെ അതന്നെ അതിന് തന്നെ വ്യൂസ് കൂട്ടണം. ഏത്?
തല പോയതുണ്ടോ? വേറെ തല.
ഒന്ന് വീണെടുക്കണം. കവി ഇത് കൂരാക്കുക. ഈ ഉള്ള കവ് ഇതാണ്, അത് കൂരാക്കുക. ഏഹ് ഇത് ഞാൻ കാണിച്ചു.